അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിമുക്തി കരോക്കെ ഗാനമേള ട്രൂപ്പിന്റെ ഉദ്ഘാടനവും നടന്നു. Adimaly ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടന പരിപാടികൾ സംഘടിപ്പിച്ചത്. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണുകുഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും. അതിനു നമ്മളെടുക്കണമെന്നി പ്രതിജ്ഞ ലഹരികളത് വരുതേ.
ഇത് ജനമൈത്രി എക്സൈസ് ഏതാണ്ട് 5 വർഷക്കാലമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മേഖലകളിലും ക്യാമ്പയിൻ നടത്തുകയും അതോടൊപ്പം തന്നെ കുട്ടികളെ ആ വിമുക്ത കേരളമാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ ഷെഡ്യൂൾ ട്രൈബൽ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഈ ക്യാമ്പയിൻ നടത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസ പഠനത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയും അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്ന തരത്തിലേക്കുള്ള സമീപനം ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം ജനമൈത്രി പോലീസ് നടത്തിയിട്ടുണ്ട്.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിമുക്തി കരോക്കെ ഗാനമേള ട്രൂപ്പിന്റെ ഉദ്ഘാടനം Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യനിലും ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസും നിർവഹിച്ചു. Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോദാസ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. Munnar excise circle inspector G Rajeev, assistant excise inspector PH Umar, Biju J, Manoj, KB Basheer, Steffi Abraham, Saji K Joseph തുടങ്ങിയവർ സംസാരിച്ചു. മോണ്ടലേസ് India ഫുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സാമൂഹ്യ പ്രതിബദ്ധത വിഭാഗമായ കൊക്കോ ലൈഫിന്റെ സാമ്പത്തിക സഹായത്തോടെ AFPRO എന്ന സന്നദ്ധ സംഘടന വഴി നടപ്പിലാക്കുന്ന കൊക്കോ ലൈഫ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമ്മൾ സ്വയം ഇത്തരത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിനോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ലഹരിയിൽ നിന്ന് മുക്തമായിട്ടുള്ളൊരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
News bureau, Adimaly.